മുനുവേ.
കൊമ്പകത്ത് കോയ കുന്ത പുന്ത പാപ്പ തൈനന്തലൈന് കൊമ്പത്തിരുന്നു പാ മേ കുഞ്ഞാ പൂ.
അപ്പോൾ മക്കളെ നെയ്ച്ചോറ് ഉണ്ടാക്കാം കേട്ടോ. ഇന്നലെ ഞങ്ങൾ പൊണ്ണൂൻ്റെ അടുത്ത് പോയിരുന്നു. അപ്പോൾ മോന് പോന്നിക്കണ് ഞങ്ങളൊപ്പം. അപ്പോൾ മോനുവിന് നെയ്ച്ചോറും കോഴിയും വേണം പറഞ്ഞു. അപ്പോൾ നെയ്ച്ചോറ് ഉണ്ടാക്കാം കേട്ടോ. കുറച്ച് ഓയിലും നെയ്യൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ഹാഫ് ഉള്ളി ഇട്ട് കൊടുക്കട്ടെ. ഇനി ഗ്രാമ്പു, പട്ട, ഏലക്ക, അണ്ടിപ്പരിപ്പ് കഴിഞ്ഞിരിക്കണം കേട്ടോ. അപ്പോൾ മുന്തിരിയേ ഉള്ളൂ. ഇട്ട് കൊടുക്കട്ടെ. കാണുന്നുണ്ടാവൂലേ? രണ്ട് കപ്പ് അരിയിട്ടാട്ടോ നെയ്ച്ചോറ് ഉണ്ടാക്കണേ. അപ്പോൾ ഒരു നാലര കപ്പ് വെള്ളം വെച്ചെടുക്കണം. എന്താ ചൂടില്ലേ, ഭയങ്കര ചൂടാ മക്കളെ. രാത്രിയൊന്നും ഉറങ്ങാൻ പറ്റണില്ല. ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയാൽ കുറച്ചൊരു തണുപ്പൊക്കെ ഉണ്ട്. അത് വരെയും ഭയങ്കര ചൂട് തന്നെ. അപ്പം ഇനി വെള്ളം ഒന്ന് തിളക്കട്ടെ കേട്ടോ. ഒരു അരമുറി നാരങ്ങ പിഴിഞ്ഞ് കൊടുക്കട്ടെ കേട്ടോ. അപ്പോൾ അരി ഇവിടെ കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് ഊറ്റിയെടുക്കട്ടെ. വെള്ളത്തിലിട്ട് വെക്കണമൊന്നുമില്ല കേട്ടോ. കുറേ സമയം വെള്ളത്തിലിട്ട് പുതിർത്തിയാൽ എന്താ പറയുക, കുക്കറിലാവുമ്പോൾ പെട്ടെന്ന് വേവേറും. അപ്പം ഇനി ഇങ്ങനെ ഊറ്റി ഇട്ട് കൊടുക്കട്ടെ. വെള്ളം തിളച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ അരിയൊക്കെ കഴുകി ഇട്ട് കൊടുത്തിരിക്കണം കേട്ടോ. ഇനി ഒരൊറ്റ വിസിൽ. അപ്പം അൽഫാം മോനും അൽഫാമും മന്തിയും വേണം പറഞ്ഞിട്ട് വലിയ കഷ്ണാക്കി കൊണ്ടുവരാൻ പറഞ്ഞിട്ട് ഞാൻ പതിനാലെ കുടുങ്ങി. അപ്പോൾ കുഞ്ഞോള് പറഞ്ഞു മന്തി വേണ്ട, ഇപ്പം രണ്ട് ദിവസമായിട്ട് സൽക്കാരമൊക്കെ കഴിഞ്ഞാൽ അപ്പം ഇനി നെയ്ച്ചോറൊക്കെ ആണെങ്കിൽ വെച്ചാൽ മതി പറഞ്ഞാണ്ടേ, മന്തിക്കൊന്നും പൂതിയില്ല പറഞ്ഞാണ്ട്. അപ്പോൾ അത് ഒഴിവാക്കി. അപ്പം ഇനിയിപ്പോൾ ഇത് ചെറിയതാക്കട്ടെ പൊരിച്ചാൻ. ഒന്ന് വലിപ്പം കുറക്കട്ടെ.
അഞ്ചു മണിക്ക് വെള്ളം വന്നു.
ആ.
വെള്ളം ഞാൻ ചെടിക്ക് വെച്ചു. ചെടി എനിക്ക് പൂ തന്നു. പൂ ഞാൻ അമ്മയ്ക്ക് കൊടുത്തു. അമ്മ എനിക്ക് ചോറ് തന്നു. ചോറ് ഞാൻ പട്ടിക്ക് കൊടുത്തു. പട്ടി പട്ടി എന്നെ കടിച്ചു. ബോ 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 ബോ.
പാട്ടില് എല്ലാരും ഉണ്ടോ? ആ, പിന്നെ എന്ത് പാട്ടാ?
കഴിഞ്ഞു.
ഇനി പാട്ടുണ്ടോ?
ഇല്ല.
ഏ
അപ്പം അപ്പം നെയ്യപ്പം, അമ്മക്കിഷ്ടം നെയ്യപ്പം, അച്ഛനിഷ്ടം അച്ചപ്പം, ഉണ്ണിക്കിഷ്ടം ഉണ്ണിയപ്പം.
ഉം. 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 ഇനി എന്താ പറയല്ലേ എനിക്ക്? ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ പറ.
ലൈക്ക് ചെയ്യും.
ഉം.
എല്ലാവരും ലൈക്ക് ചെയ്യും, സബ്സ്ക്രൈബും ചെയ്യും, സപ്പോർട്ടും ചെയ്യും,
ഉം. ഉം. ആ, ഓക്കെ.
ലൈക്കും ചെയ്യും.
ആ, ഇതൊന്ന് ചതച്ചെടുക്കട്ടെ കേട്ടോ. ചെറിയുള്ളിയും വെളുത്തുള്ളി പെരുംജീരകം.
ഞാൻ വരും. മാമ.
പാട്ട് പാടി കൊടുത്ത എന്ത് പാട്ടൊക്കെ ഇല്ലേ മോനോ?
മാവിന് കയറി മാങ്ങ പറിച്ചു,
ആ. ഉം. പിന്നെ
താഴത്തേക്ക് ഇട്ടു, താഴെയിറങ്ങി കൊട്ടയിൽ ഇട്ടു, തലയിൽ വെച്ചു, വീട്ടിൽ പോയി നന്നായി കഴുകി കൊത്തി നുറിച്ചു, അച്ചാറിട്ടു, തൊട്ട് ചോദിച്ചു.
ഉം. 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 ഉം.
ഹായ്, എന്ത് രസം,
എന്ത് രസം.
എന്ത് രസം.
ചിക്കനൊന്ന് മസാലയൊക്കെ കുറച്ചെടുത്ത് നുറുക്കിയിട്ടുണ്ട്. ബാക്കി പീസൊക്കെ തന്നെ വെച്ചേക്ക, ലേസം മതി.
ഇമ്മമാനെ വീടെടുക്കുക.
ഏ അമ്മമാനെടുക്കണ്ട. അമ്മമ്മ കുറച്ച് ഒരു അര സ്പൂണ് മുളക് പൊടി ഇട്ടിട്ടുണ്ടോ. കാശ്മീർ ചില്ലി രണ്ട് സ്പൂണ്.
മഞ്ഞൾപ്പൊടി,
മഞ്ഞളും പൊടിയല്ല, മഞ്ഞപ്പൊടി
മഞ്ഞപ്പൊടി
ഒരു സ്പൂണ്.
ഒരു സ്പൂൺ.
ആ, എന്നിട്ട് എന്നിട്ട് എന്താ മോനോ?
നല്ലോണം അളക്കുക, അളക്കുക എന്തോ എന്നാണ്.
ആ,
എന്നിട്ട് പാൽപ്പൊടി ഇടാം.
പാൽ ചായ ആക്കുക. ഇത് കോൺഫ്ലോറാണ്, ഒരു ഒന്നര സ്പൂൺ
പാൽപ്പൊടി
പാൽപ്പൊടി ഇട്ടൂലേ?
പാൽപ്പൊടി
ആൾക്കാർ പാൽപ്പൊടി ഇട്ട് കോഴി പൊരിച്ചാൽ എന്താവും ഓരോ?
ചിക്കൻ മസാല കേട്ടോ, ഒരു സ്പൂൺ. ഇത് ബിരിയാണി മസാല, ബിരിയാണി മസാല ഒരു അര സ്പൂൺ ഇട്ടിക്കണം.
അര സ്പൂണല്ല, മൂന്ന് സ്പൂൺ.
ബിരിയാണി മസാല, ചിക്കൻ മഞ്ഞപ്പൊടി, മുളകും പൊടി. ഇനിയിപ്പോൾ എന്ത് പൊടിയാണ്? ഉപ്പും പൊടി. എവിടെ ഉപ്പും പൊടി മോനു?
കോളിഫ്ലവർ. കോളിഫ്ലവർ.
അത് മോൻ
എന്റെ വീഡിയോ അസ്സലാമലൈക്കും. അസ്സലാമലൈക്കും.
ഈ ചതച്ച് വെച്ചോന്നിട്ട് കൊടുക്കട്ടെ കേട്ടോ. ഇഞ്ചി, വെളുത്തുള്ളി, പച്ച പിന്നെ മല്ലിച്ചപ്പ്, പുതിന,
പുതിന.
ചെറിയുള്ളി, വെളുത്തുള്ളി.
കൈ എടുക്കടാ.
ചെറിയ പറ്റുന്നു. നല്ലോണം മിക്സ് ചെയ്യാം.
ഏ
മിക്സ് ചെയ്യാൻ നല്ലോണം.
അങ്ങനെയാണ് ചെയ്യുക. ഏ
നിങ്ങള് ഞങ്ങളെ വേലക്കാരി.
മോനോ മോനു പിന്നെ ഞങ്ങളെ പണിക്കാരന് സാമാനൊക്കെ കൊടുന്നിരുന്നേ അല്ലേ? മോനു വലിയതായ എന്താ ഞങ്ങൾക്ക് വാങ്ങിത്തരിക? മോനു
കൊമ്പക്കട്ട് കോയ കുന്തപ്പുന്ത പാപ്പ തൈനന്തലൈന് കൊമ്പത്തിരുന്നു പാ മേ കുഞ്ഞാ പൂ കുഞ്ഞാ.
ഏതാ ഈ കുഞ്ഞാപ്പൂ? ഏ ഇതറിയോനെ?
ആ
അതെവിടല്ല
കൊമ്പക്കാട് കോയന്റെ വീട്ടിലെ
തന്നെ? ആ ആ അപ്പൊ ഇജ്ജ് യൂട്യൂബ് കാണലുണ്ടോ? ഏ ആ കുഞ്ഞാപ്പുവോ
അവരൊക്കെ ഉണ്ട് അവിടെ. ആ ഓലെ വീട് വെച്ചറിയാം.
തന്നെ? ഏതാണ് ആ തെങ്ങുമ്പാട്ട കൗത്തിലും വെച്ച തോളിലും വെച്ചടക്കണ? ഏ എന്നാ പിന്നെ ഏതാ പറഞ്ഞെന്നാ? ഏതാ വീഡിയോ? വല്ല വീഡിയോ ഇജ്ജ് കണ്ടിക്കണോ?
സൈനന്റെ ലൈന്
ഏ ഇജ്ജ് വലിയ കുട്ടിയായ ഡോ അതല്ല, വലിയ കുട്ടിയായ ഡോക്ടർ ആകുകയാണോ വണ്ടി കച്ചവടം ജിജ്ജാണോ?
ഞാൻ പാടുന്നു.
എന്താ ജിജ്ജ പറഞ്ഞുതരുമോ എന്നാ?
നിങ്ങൾ ചെവി വന്നിരുന്നു.
ആ ആ അത് ശരി.
ഒരു ദിവസം ഒരു ദിവസം ഡോക്ടറെ ഒരു ദിവസം ഡോക്ടറിന്റെ ഡോക്ടറാവും.
ഉസ്താദോ? ആ
ഒരു ദിവസം ഡോക്ടർ പോവും.
ഉം.
ഒരു ദിവസം ഡോക്ടറിന്റെ പണിക്കും.
ആ രണ്ടൊന്നല്ലേ?
പിന്നെ പിന്നെ
അത് പറഞ്ഞുതരാ ശരി.
ആ അങ്ങോട്ട്.
പിന്നെ ഉസ്താദ്, പിന്നെ ഡോക്ടർ ഉസ്താദ് ഡോക്ടർ ഉസ്താദ് ഡോക്ടർ
ആ ആ ആ ആ ആ
മാറി മാറി പണിക്കോവൂലേ?
മാറി മാറി പണി
ആ
ഉം.
പണിക്കും.
നല്ല കുട്ടിയാവും. ഇജ്ജ് വലിയതായിട്ടാണോ ഉമ്മമാനൊക്കെ നോക്കാനല്ലാതെ ആരാ? പക്ഷെ മോന് വലിയതായാലുള്ളൂ ഇപ്പം ഉമ്മമാനെ നോക്കുക അല്ലേ? ഉം. ഉമ്മമാനെ മാമാനെയും ഉമ്മമാനെയൊക്കെ നോക്കാനും ഉമ്മച്ചിനെ ഉപ്പച്ചിനൊക്കെ നോക്കാനുള്ളതാണ് എൻ്റെ മോനും.
നമുക്ക്
എൻ്റെ കുട്ടി നല്ല കുട്ടിയാട്ടല്ലേ?
I I I എന്തിയേ?
അന്നോടാരാ മുളമ്പൊടി നാമക്കാൻ പറഞ്ഞേ?
തൊള്ളിക്കാക്കിയത് മുളകേ.
എന്താക്കിയത്? മുളകോ? അല്ല.
ഓന് എനിക്ക് തന്നപ്പോ ഓൻ ഓൻ്റെ ആക്കി.
ആ ആ മാമനെ തല്ലാൻ പാടില്ല. അപ്പം മക്കളെ, നമ്മളെ ചിക്കൻ ഇവിടെ നല്ലോണം മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഒന്ന് ഫ്രിഡ്ജിക്ക് വെക്കട്ടെ, അരമണിക്കൂർ കഴിഞ്ഞിട്ടൊന്ന് പൊരിച്ചെടുക്കട്ടെ. അപ്പം അങ്ങനെ ചിക്കൻ പൊരിക്കുക കേട്ടോ. ഇവിടെ കിടന്ന് വേവട്ടെ, അപ്പോഴേക്ക് വേറെ പരിപാടിയുണ്ട്. മീൻ എപ്പോഴും ഇങ്ങനെ മത്തി അതിലൊക്കെ വരവ്. അപ്പം ഇന്ന് മാന്തളും തളയനൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഇനി നാളെയും മത്തിയാകാരം. അപ്പോൾ പിന്നെ ഇന്ന് രസം വാങ്ങി വെച്ചാൽ ഇനി അതൊന്ന് ക്ലീൻ ചെയ്ത് ക്ലീനാക്കി വെക്കട്ടെ. ഫ്രീസർക്ക് വെച്ചാൽ നാളെ എടുത്ത് പൊരിച്ചാൽ മതിയല്ലോ അല്ലേ. മാ ഞങ്ങളിതിന് മാന്തളെന്നാണ് പറയട്ടോ. പിന്നെ വേറെ എന്തൊരു പേരുണ്ടല്ലേ ഇതിന്? പല നാട്ടിലും പല പേരല്ലേ അല്ലേ. ചോറൊക്കെ ഇവിടെ ആയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി നെയ്ച്ചോറ്. അപ്പം ഇനി മീനൊക്കെ ക്ലീൻ ചെയ്ത് ഒക്കെ കഴിഞ്ഞിട്ട് വേണം കുളിച്ചാൻ.